Narendra-ദയാനന്ദം 2025-ന്റെ 84-ാമത് ദിനമാണിന്ന്. ഇന്നത്തെ നമ്മുടെ പ്രതിജ്ഞ ഈശ്വരന്റെ ന്യായവ്യവസ്ഥ. പുനർജന്മ സിദ്ധാന്തവും കർമ്മഫല സിദ്ധാന്തവും ഈശ്വരന്റെ ന്യായവ്യവസ്ഥയുടെ അഭിന്നാംഗങ്ങളാണ്. ഈശ്വരന്റെ ഗുണകർമ്മ സ്വഭാവങ്ങൾക്ക് വിരുദ്ധമാകാത്ത വിധമാണ് കരുണാനിധിയും ന്യായകാരിയുമായ ജഗദീശ്വരൻ കർമ്മഫലദാതാവായും സൃഷ്ടിനാഥനായും വിരാജിക്കുന്നത്. ആരെയും വിസ്മയിപ്പിക്കുന്ന ഈ സൃഷ്ടിയും മനുഷ്യജീവിതത്തിന്റെ മഹിമയാർന്ന വൈവിധ്യവും മനുഷ്യന്റെ കർമ്മങ്ങളിലൂടെ വൈവിധ്യത്താലാണ് പൂർണ്ണമാകുന്നത്. ദുഃഖവും സുഖവും ഈ സൃഷ്ടിയുടെ സ്വഭാവമാണ്. അതിൽ ഈശ്വരന്റെ പങ്ക് യഥാതഥമായ കർമ്മഫലദാനത്തിൽ അവസാനിക്കുന്നതാണ്. സുഖത്തെ ലക്ഷ്യമാക്കിയുള്ള കർമ്മങ്ങളിൽ മനുഷ്യൻ ലീനനായി തീരുമ്പോഴാണ് ദുഃഖം ജനിക്കുന്നത്. അനിത്യവസ്തുവിന്റെ ധർമ്മം അതാണ്. സുഖം വിട്ടകലുമോ എന്ന ചിന്ത ആദ്യം ഭയത്തെയാണ് ജനിപ്പിക്കുന്നത്. ക്രമത്തിലത് വിട്ടുപോകുന്നതിന്റെ വേദനയും ദുഃഖവുമായി തീരും. ഇതിൽ നിന്ന് മനുഷ്യൻ അനിത്യസത്തയുടെ ധർമ്മത്തെ അറിയുകയും നിത്യസത്തയായ ബ്രഹ്മസത്തയെ പ്രാപിക്കാൻ ഇച്ഛിക്കുകയും ചെയ്യുന്നു. ഈ ജിജ്ഞാസു ഉത്തമ ശ്രേഷ്ഠ ന്യായകാരിയായ ബ്രഹ്മത്തിന്റെ കർമ്മഫലദാന ശേഷിയുടെ കൃകൃത്യതയെ ബോധിച്ചവൻ കൂടി ആകും. ഈ വിധമുള്ള കർമ്മഫല വ്യവസ്ഥയുടെ മഹത്വത്തെ ആധുനിക കാലത്ത് നമ്മോട് പറഞ്ഞത് മഹർഷി ദയാനന്ദ സരസ്വതിയാണ്. ഇവിടെ ഈശ്വരന്റെ ന്യായവ്യവസ്ഥയെക്കുറിച്ചാണ് പറയുന്നത്. ഇവിടെ ഒരു ചോദ്യം ഈ ന്യായവ്യവസ്ഥയെക്കുറിച്ച് ചോദിക്കുന്നതിന് മുമ്പ് നമ്മുടെ മനസ്സിലെത്തുന്ന ഒരു ചോദ്യമുണ്ട്. ഈ സൃഷ്ടി എന്തിനാണ്? എന്തിനാ ഈശ്വരൻ ഇങ്ങനെ സൃഷ്ടികർത്താവായിട്ടുണ്ടെങ്കിൽ എന്തിനു വേണ്ടിയിട്ടാണ് ഈ സൃഷ്ടി? എന്തിനാ ഈശ്വരൻ ഇങ്ങനൊരു സൃഷ്ടി ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്? ഇതിൽ ദുഃഖമുണ്ട്, സുഖമുണ്ട്, ആനന്ദമുണ്ട്, ഇതിലെല്ലാമുണ്ട്. എന്നാൽ പിന്നെ ദുഃഖത്തെ അങ്ങ് മാറ്റി സുഖത്തെ മാത്രം നമുക്ക് നൽകി സുഖം കൊണ്ട് മാത്രം ഈ പ്രപഞ്ചത്തെ മുന്നോട്ട് നയിക്കുന്ന രീതിയിൽ എന്തുകൊണ്ട് ഈശ്വരന് ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ചുകൂടാ എന്നുള്ളതാണ് ചോദ്യം. ഇവിടെയാണ് പുനർജന്മവും കർമ്മഫല സിദ്ധാന്തവും ഋഷി പാരമ്പര്യത്തിന്റെ ഭാഗമായി തീരുന്നതും ഈശ്വരൻ ന്യായകാരിയാണ് എന്ന സിദ്ധാന്തം അവർ ആവിഷ്കരിക്കുന്നതും.
ഈ പ്രപഞ്ചത്തിൻ്റെ നിയന്താവ്, ഈ പ്രപഞ്ചത്തെ ഭോഗം ചെയ്യുന്നവൻ, ഈ പ്രപഞ്ചം, ഇവ മൂന്നും സാമാന്യ യുക്തിയുള്ള മനുഷ്യനെ സംബന്ധിച്ച് അവൻ്റെ യുക്തിയിൽ ഭദ്രമായി വസിക്കുന്ന ഒന്നാണ്. പക്ഷേ ഇതിലേതെങ്കിലുമൊക്കെയുള്ള കാര്യങ്ങൾക്ക് മാറ്റങ്ങൾ വരുമ്പോഴാണ് നാം വല്ലാതെ ബുദ്ധിമുട്ടിലാകുന്നത്. അപ്പോൾ ഈശ്വരൻ്റെ ന്യായവ്യവസ്ഥ എന്ന് പറയുന്നത് സത്യത്തിൽ എവിടെ നിന്ന് ചിന്തിച്ച് ഋഷിമാർ കണ്ടെത്തുന്നതാണ് എന്ന് ചോദിച്ചാൽ എന്തിനാണ് ഈ സൃഷ്ടി എന്നുള്ള ചോദ്യത്തിൽ നിന്നാണ്. ഈ സൃഷ്ടി എന്തിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഉണ്ടാക്കിയിരിക്കുന്നത്? സുഖവും ദുഃഖവും സന്തോഷവും എല്ലാം ചേർത്ത് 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 വെച്ച് എന്തിനാണ് ഇങ്ങനൊരു കോംപ്ലിക്കേറ്റഡ് എന്ന് പറഞ്ഞാൽ നമ്മൾ വളരെ സങ്കീർണമായ ഒന്നാണ് ഈ സൃഷ്ടി എന്ന് നമുക്ക് തോന്നിപ്പോവും പലപ്പോഴും. ഈ സങ്കീർണതയൊക്കെ സൃഷ്ടിക്ക് വരുന്നത് എപ്പോഴാണ്? നമ്മൾ ദുഃഖത്തിൽപ്പെടുമ്പോൾ മാത്രമാണ്. സുഖത്തിലിരിക്കുമ്പോൾ എന്തെങ്കിലും നമ്മൾ എപ്പോഴെങ്കിലും നമ്മൾ ആലോചിക്കാറുണ്ടോ, എന്തിനാണ് ഈശ്വരൻ ഇങ്ങനെ ഈ സുഖത്തെ സൃഷ്ടിച്ചത് എന്ന്? നല്ല ആഹാരം കഴിക്കുമ്പോൾ അതിനെക്കുറിച്ച് നമ്മൾ ആലോചിക്കാറില്ല. നല്ല ചിത്രങ്ങൾ കാണുമ്പോൾ നമ്മളതിനെക്കുറിച്ച് ആലോചിക്കാറില്ല. നല്ല സുഗന്ധം വരുമ്പോൾ നമ്മൾ ആലോചിക്കാറില്ല. പക്ഷേ സ്വന്തം ജീവിതത്തിനകത്ത് കഷ്ടപ്പാടുകളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ നമ്മൾ ചോദിക്കും, എന്തിനാണ് ഈശ്വരൻ ഇങ്ങനൊരു ലോകത്തെ സൃഷ്ടിച്ചത്? ഈശ്വരൻ ഇല്ല എന്ന വാദത്തിലേക്ക് പതുക്കെ പതുക്കെ നമ്മൾ എത്തും. അപ്പോൾ ഏതൊക്കെ വാദത്തിലൂടാണോ നമ്മൾ ഈശ്വരൻ ഇല്ല എന്ന വാദത്തിലെത്തുന്നത്, അതേ വാദത്തിലൂടോ അതിലല്ലെങ്കിൽ ആ ചിന്തയ്ക്ക് എതിർ ചിന്തയിലൂടെയോ നമുക്ക് ഈശ്വരനിലേക്ക് എത്താൻ കഴിയണം. അന്യായത്തെ കാണുമ്പോൾ നമ്മൾ ന്യായത്തെക്കുറിച്ച് ചിന്തിക്കുന്നു, സുഖത്തെ കാണുമ്പോൾ ദുഃഖത്തെക്കുറിച്ചും ദുഃഖത്തെ കാണുമ്പോൾ സുഖത്തെക്കുറിച്ചും ചിന്തിക്കുന്നു എന്ന് പറഞ്ഞതുപോലെ ഏതൊക്കെ വഴിയിൽ നമ്മൾ ഈശ്വരനില്ല എന്ന് കണ്ടെത്തുന്നുണ്ടോ അതിൻ്റെ മാർഗത്തിലൂടെ തന്നെ നാം ഈശ്വരനുണ്ടെന്ന് ചിന്തിച്ചുറപ്പിച്ചെങ്കിൽ മാത്രമേ ഈശ്വരനുണ്ടോ ഇല്ലയോ എന്നുള്ള സംശയം അവസാനിക്കുള്ളൂ. അതുകൊണ്ട് നാം എന്ത് ചെയ്യുന്നു? ഈശ്വരൻ്റെ ന്യായവ്യവസ്ഥയെക്കുറിച്ച് ഇവിടെ ചിന്തിക്കുന്നു. ആ ന്യായവ്യവസ്ഥയുടെ ചിന്തയിൽ നമ്മൾ എത്തുന്ന ആദ്യത്തെ നിഗമനം എന്താണ് എന്ന് ചോദിച്ചാൽ, ഈ സൃഷ്ടി, ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ചിരിക്കുന്നത് ഈശ്വരൻ്റെ ന്യായകർമ്മ വ്യവസ്ഥയെ നടപ്പാക്കുന്നതിലേക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇവിടെ ഒരു ചോദ്യമുണ്ട്, അങ്ങനെ ഈശ്വരൻ സ്വന്തം ഇഷ്ടപ്രകാരം ഇങ്ങനെ ഒരു ന്യായവ്യവസ്ഥയൊക്കെ ഉണ്ടാക്കി എന്നിട്ട് നമുക്ക് അതിനു വേണ്ടിയിട്ട് അങ്ങനെ പറഞ്ഞ് ഇങ്ങനെ പറഞ്ഞ് ഒക്കെ നമ്മളിങ്ങനെ നടത്തിക്കൊണ്ട് പോകുന്ന ഒരാളാണോ? ഒരു ഹെഡ് മാസ്റ്ററുടെ കൂട്ടൊരു ആളാണോ? നമ്മളെ സ്കൂളിലൊക്കെ നയിച്ചിരുന്ന അധ്യാപകരെ പോലൊരാളാണോ? നമ്മുടെ മാതാപിതാക്കളെയും പോലെയാണോ? ബന്ധുമിത്രാദികളെ പോലെയാണോ ഈശ്വരൻ? അല്ല. ഇവിടെയാണ് ഈശ്വരൻ്റെ ന്യായവ്യവസ്ഥ നമ്മുടെ മുന്നിൽ വളരെ സൂക്ഷ്മമായി വർത്തിക്കുന്നത്.
പുനർജന്മ സിദ്ധാന്തവും കർമ്മഫല സിദ്ധാന്തവും ഈശ്വരൻ്റെ ന്യായവ്യവസ്ഥയുടെ അഭിന്നാംഗങ്ങളാണ്. അതാണ് ഇവിടുത്തെ നമ്മുടെ അടിസ്ഥാനം. കാരണം ഈ പ്രപഞ്ചം ഇങ്ങനെ സൃഷ്ടിച്ച ശേഷം പ്രപഞ്ചത്തിലേക്ക് നമ്മളെ വളരെ സ്വതന്ത്രമായി നമ്മളെ അഴിച്ചുവിട്ടിരിക്കുകയാണ്. എവിടം വരെ? നമ്മുടെ കർമ്മത്തിൻ്റെ ശേഷി വരെ. നമുക്ക് സൂര്യന് മുകളിലേക്ക് ചാടാൻ പറ്റില്ല. എന്തിന് നമുക്കൊരു 6 അടി മുകളിലേക്ക് ചാടാൻ പറ്റില്ല. നമുക്ക് നമ്മുടെ തല വരെ ചാടാൻ പറ്റില്ല. പക്ഷെ നമുക്ക് ചാടാൻ കഴിയും, നമുക്ക് ഓടാൻ കഴിയും. നമ്മൾ ആ ചെറിയ ചെറിയ നമുക്കെന്തൊക്കെ ശേഷിയുണ്ടോ ആ ചെറിയ ചെറിയ കഴിവുകളെ നമ്മൾ വികസിപ്പിച്ച് വികസിപ്പിച്ച് വികസിപ്പിച്ചാണ് ഇന്ന് നമ്മൾ ഈ കാണുന്ന പ്രപഞ്ചത്തിൻ്റെ അല്ലെങ്കിൽ ഈ സൃഷ്ടിയുടെ അടുത്ത ഘടനാ സ്വരൂപത്തെ നമ്മൾ സൃഷ്ടിച്ചെടുക്കുന്നത്. നമ്മൾ കണ്ണുകൊണ്ട് കാണുന്നുണ്ടെങ്കിൽ ആ കണ്ണുകൊണ്ട് കാണാൻ കഴിയാത്തത് എന്തെങ്കിലും ഉണ്ടോ എന്ന അന്വേഷണത്തിൽ നിന്നാണ് ആ കണ്ണുകൊണ്ട് നമ്മൾ നമ്മുടെ കാഴ്ചകളെ നയിച്ചത്. നമ്മൾ കാണാത്ത ലോകത്തെ, ചെറിയ ചെറിയ ലോകത്തേക്ക് നമ്മൾ നമ്മുടെ മനസ്സിനെ കൊണ്ടുപോയിട്ടുള്ളത് നമ്മുടെ കാഴ്ച കൊണ്ടാണ്. നമുക്ക് കാണാൻ കഴിയാത്തത്ര വലുപ്പമുള്ള വസ്തുക്കളെ നമ്മൾ കാഴ്ച കൊണ്ടാണ് കണ്ടത്. അപ്പോഴാണ് നമ്മൾ ഇന്ദ്രിയങ്ങളുടെ പരിമിതിയെക്കുറിച്ച് നമുക്ക് ബോധ്യമായത്. അപ്പോൾ 5 ഇന്ദ്രിയങ്ങൾ തന്ന ഈശ്വരൻ നമുക്ക് ബോധ്യപ്പെടത്തക്ക വിധത്തിൽ ഈ പ്രപഞ്ചത്തിൻ്റെ സ്വരൂപത്തെ ബോധ്യപ്പെടുത്തുന്ന തരത്തിൽ ഉള്ള ജ്ഞാനത്തെ നേടുന്നതിലേക്ക് വേണ്ടിയിട്ടാണ് നമുക്ക് ഈ സൃഷ്ടിയെ സൃഷ്ടിച്ച് നൽകിയിട്ടുള്ളത്. അപ്പോൾ ഇവിടെ നിന്നിട്ട് നമ്മൾ ചില കാര്യങ്ങൾ പഠിക്കുന്നു. ഇതിൽ നിത്യമായതേത്, ഇതിൽ അനിത്യമായതേത് എന്ന്. ഇത് ഈശ്വരന് സ്വയം അങ്ങ് ബോധ്യപ്പെടുത്തിക്കൂടെ എന്ന ചോദ്യം കൂടി പിന്നീട് വരുന്ന പല സ്ഥലങ്ങളിൽ നമ്മൾ ചർച്ച ചെയ്യുന്നുണ്ട്. അങ്ങനെ സ്വയം ബോധ്യപ്പെടുത്തേണ്ട കാര്യം ഈശ്വരനില്ല. കാരണം ഈശ്വരൻ സർവജ്ഞനും സർവാന്തര്യാമിയും ഒക്കെ ആയിരിക്കെ എനിക്ക് പൂർണ്ണ ബോധ്യം ഈ പ്രപഞ്ചത്തെക്കുറിച്ചുണ്ടാകണം എന്ന യഥാതഥമായ ജ്ഞാനം ഒരു മനുഷ്യൻ്റെ മനസ്സിലുണ്ടായാൽ അതറിയാനുള്ള ബോധം ആർക്കുണ്ട്? ഈശ്വരനുണ്ട്. അവൻ സർവജ്ഞനാകയാൽ, സർവാന്തര്യാമിയായാൽ അവൻ്റെ കർമ്മഫല സിദ്ധാന്തത്തിന് അനുരൂപമായി വളരെ യുക്തമായ രീതിയിലാണ് അവൻ്റെ മനസ്സിൽ ആ ചിന്ത ഉണ്ടാകുന്നതെങ്കിൽ ന അതിചിരേണ വിശേഷാത്, ഒരു വിശേഷ സമയത്തിൻ്റെയും പ്രസക്തി ഈശ്വരൻ്റെ മുമ്പിലില്ല. ആ നിമിഷം അവന് ഈ പ്രപഞ്ചത്തിൻ്റെ ഉൾക്കാമ്പുകളിലേക്ക് അവനെ കടത്തിക്കൊണ്ടുപോകാൻ സൂര്യന് നമ്മുടെ ഈശ്വരന് കഴിയും. അതുകൊണ്ടാണ് യോഗികൾ എപ്പോഴാണ് സമാധിയിലെത്തുന്നത്? അവരെങ്ങനെ ആ കാലാതീതമായി നിൽക്കുന്ന സ്ഥലകാലബോധങ്ങൾക്കപ്പുറത്തേക്ക് നമ്മുടെ ചിന്തയെ കൊണ്ടുവന്നെത്തിക്കാനുള്ള ശേഷിയുള്ള ഒന്നിലേക്ക് നമ്മുടെ മനസ്സിനെ വളർത്തിയെടുക്കുന്നത് ഈശ്വര സമർപ്പണത്തിലൂടെ ആകണം എന്നതുകൊണ്ടാണ് യോഗിയും ഋഷിമാരും ഒക്കെ നമ്മളോട് പറഞ്ഞത്. ഇവിടെയാണ് ഈശ്വരൻ്റെ ന്യായവ്യവസ്ഥ പരിപാലിക്കപ്പെടുന്നത്. ഈശ്വരൻ നമ്മളെ ഈ പ്രപഞ്ചത്തിൻ്റെ കർമ്മ പദ്ധതിയിലേക്ക് നമ്മുടെ മനസ്സ് എന്ന് പറയുന്നത്, നമ്മുടെ ശരീരം എന്ന് പറയുന്നത്, നമ്മുടെ സ്വഭാവവിശേഷം എന്ന് പറയുന്നത്, ഇതൊക്കെ വളരെ ലളിതമായതും ലോലമായതും വളരെ കുറഞ്ഞ അളവിൽ മാത്രം സ്വീകരിക്കപ്പെടുന്നതുമാണ്. നമുക്ക് ഈ പ്രപഞ്ചത്തിൽ നമുക്ക് ഏറ്റവും നമ്മുടെ ജീവിതത്തിനകത്ത് നമുക്ക് ഏറ്റവും അടുത്തറിയാവുന്നത് ഒരു പക്ഷേ നമ്മുടെ അമ്മയായിരിക്കും. കാരണം അത്രത്തോളം അടുത്ത് നമ്മളോട് വേറെ ആരും ഈ പ്രപഞ്ചത്തിൽ വർത്തിക്കുന്നില്ല. 10 മാസം നമ്മളിവിടെ നിന്നതാണ്, ഈ അമ്മയുടെ വയറ്റിൽ നിന്നതാണ്. പക്ഷെ നമുക്ക് എത്രമാത്രം അറിയാം അമ്മയെപ്പറ്റി? ഈ ഒരു പക്ഷേ അതതിൻ്റെ ഒരു പ്രത്യേക നിലയിൽ നിന്ന് ആലോചിക്കുമ്പോൾ നമ്മൾ ഏറ്റവും കുറച്ചറിഞ്ഞത് അമ്മയെപ്പറ്റി മാത്രമാണെന്ന് വിചാരിക്കും. നമ്മൾക്കറിയില്ല ആ 10 മാസം നമ്മൾ കിടന്നോ ഇല്ലയോ എന്നുള്ളത്. കാരണം നമ്മുടെ ബോധത്തിൽ നിന്നല്ല, നമുക്കവിടെ നിൽക്കുമ്പോൾ അവിടെ ആ ബോധം ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമുക്ക് ആ 10 മാസം ആ അമ്മയെ പരിചരിച്ച തൻ്റെ ചുറ്റുമുള്ള ബന്ധുമിത്രാദികളും ജനങ്ങളും ഒക്കെ ആ അമ്മയെ, അന്നത്തെ അമ്മയെ അറിയുന്നുണ്ട്. നമുക്കതറിയില്ല. അപ്പോൾ നമ്മൾ ജനിച്ചു വീണ കാലം തൊട്ട് കാണുന്ന ഒരു അമ്മയെക്കുറിച്ച് എത്ര കുറച്ച് മാത്രമാണ് നമുക്കറിയാവുന്നത് എന്ന് പറയുന്നത് പോലെ ഈ പ്രപഞ്ചത്തിൻ്റെ സ്രഷ്ടാവായിരിക്കുന്ന ഈശ്വരനെ പറ്റി അതിൻ്റെ ഒരംശം പോലും അറിയാൻ കഴിയില്ല. മറ്റേ അമ്മയെ നമ്മൾ കാണുന്നുണ്ട്, അമ്മയെ നമുക്കറിയാം, ഇത് അമ്മയാണെന്നറിയാം, അച്ഛനാണെന്നറിയാം, ബന്ധുമിത്രാദികളാണെന്നറിയാം, ഇങ്ങനെയൊക്കെ പലതും അറിയാം. പക്ഷേ ഈശ്വരനെ ഇങ്ങനൊന്നും അറിയാൻ കഴിയില്ല. ഈ നിലയിൽ നിന്നിട്ടാണ് ഈ ന്യായവ്യവസ്ഥയുടെ വലിപ്പത്തെ നാം മനസ്സിലാക്കേണ്ടത്. അപ്പോൾ അമ്മയെയും അച്ഛനെയും ഒക്കെ നിങ്ങൾ എത്ര അറിഞ്ഞു എന്ന് ചോദിച്ചാൽ ഭാരതീയ ഋഷിമാർ പറഞ്ഞു, പുത്രനാണെങ്കിൽ നിങ്ങൾ അച്ഛനാവുമ്പോൾ നിങ്ങൾക്ക് എന്താണ് പുത്രൻ എന്ന് മനസ്സിലാകും. അമ്മയാണെങ്കിൽ, സ്ത്രീയാണെങ്കിൽ നിങ്ങൾ അമ്മയാവുമ്പോൾ മനസ്സിലാകും എന്താണ് മാതൃത്വം എന്ന്. അന്നേരം മാതൃത്വത്തെയും പിതൃത്വത്തെയും മനസ്സിലാകാൻ നിങ്ങളതാകൂ എന്നാണ് പറഞ്ഞത്. അതേപോലെ ഈശ്വരനെ പറ്റി നിനക്കറിയണമെങ്കിൽ ഈശ്വരനെ അറിഞ്ഞവരെ പോലെ നീ ആവുക, ഇതേ സാധിക്കുള്ളൂ.
അന്നേരം അത് നമ്മളൊക്കെ കടന്നു വന്നിരിക്കുന്ന ഒരു പാതയിൽ നിന്നിട്ട് നമുക്കിതിൻ്റെ ഒരു പ്രായോഗിക ബുദ്ധിമുട്ട് മനസ്സിലാവും. കാരണം ഒരു കുഞ്ഞിൻ്റെ അടുത്ത് നമുക്ക് പറയുക, ഒരു കുഞ്ഞിൻ്റെ അടുത്ത് നമ്മൾ പറയുകയാണ്, നീ അച്ഛനാവുമ്പോൾ നിനക്ക് മനസ്സിലാവും നിൻ്റെ അച്ഛൻ ആരാണെന്ന് പറഞ്ഞാൽ അവൻ്റെ ഉത്തരം എന്തായിരിക്കും? ആ പ്രായത്തിൽ അവൻ്റെ ഉത്തരം എന്തായിരിക്കും? ഒരമ്മയോട് പറയുകയാണ്, അല്ലെങ്കിൽ ഒരു കൊച്ചു കുഞ്ഞിനോട് പറയുകയാണ്, എന്താണ് അമ്മ, എന്തിനാ അമ്മയ്ക്ക് ഇത്രയും വലിയ മഹത്വം, മാതൃമാൻ പിതൃമാൻ ആചാര്യവാൻ പുരുഷൻ, ഇങ്ങനെയൊക്കെ പറയേണ്ട എന്താ കാര്യം? അങ്ങനെ പറയേണ്ട ആവശ്യമില്ല. അങ്ങനെ പറയാതിരിക്കത്തക്ക വിധത്തിൽ തന്നെ നമുക്ക് എന്തുകൊണ്ട് ഒരു കൊച്ചു കുഞ്ഞിന്, ഒരു കുട്ടിയോട് നമ്മൾ പറയുകയാണ്, നോക്കൂ നിൻ്റെ അമ്മ എന്ന് പറയുന്ന മാതൃത്വം എന്ന് പറയുന്നതിൻ്റെ ഗുണം ഇതൊക്കെയാണ് എന്ന് പറഞ്ഞാൽ നമ്മളത് അംഗീകരിച്ചു കൊടുക്കുമോ? ആ പ്രായത്തിൽ നമ്മളത് അംഗീകരിച്ചു കൊടുക്കില്ല. പക്ഷേ ശേഷം നമ്മൾ കാണുന്നത് അവരോട് ഋഷിമാർ പറഞ്ഞത് തന്നെയാണ്. നിങ്ങൾക്ക് ഉള്ള ഋണം, പിതൃഋണത്തെ നിങ്ങളെങ്ങനെ വീട്ടും? പുത്രനാൽ വീട്ടും. മാതൃഋണത്തെ പുത്രിയാൽ വീട്ടും. അപ്പോൾ ആ നിലയിൽ നമുക്കതിനെ അറിയാൻ സാധിക്കുമോ? അറിയാൻ സാധിക്കില്ല. അവിടെയാണ് അപ്പോൾ ഈ നമ്മൾ 10 മാസം ശരീരത്തോട് ഒട്ടിച്ചേർന്ന് ശ്വസിച്ച് അതിനകത്ത് ജീവിച്ച മാതൃത്വത്തെപ്പറ്റി നമുക്കറിയാൻ സാധിക്കുന്നില്ലെങ്കിൽ ഹിരണ്യഗർഭ സ്വരൂപത്തിലിരിക്കുന്ന ഈശ്വരനെ പറ്റി, മാതൃത്വത്തിനും പിതൃത്വത്തിനും ഒക്കെ ഒരു സാകാര സ്വരൂപമുണ്ട്. ഈശ്വരത്വത്തിന് ഈ സാകാര സ്വരൂപമില്ല. അപ്പോൾ നിങ്ങൾ എന്തറിയും? ഒന്നും അറിയില്ല. ആ അറിയാനുള്ള ഏക വ്യവസ്ഥയാണ് ഈ ഈശ്വരൻ്റെ ന്യായവ്യവസ്ഥ. അഹങ്കാരം കൊണ്ട് നാം വല്ലാതെ അങ്ങ് അഹങ്കരിക്കുമ്പോൾ ഒരു നിമിഷ നേരത്തേക്ക് എവിടെയോ ഒരു ചെറിയ ഭയം, അത് ഈ ഭയത്തെക്കുറിച്ച് ഈ ഈശ്വരൻ്റെ ന്യായവ്യവസ്ഥയെ പറയുന്നുണ്ട്. നമ്മൾ വല്ലാതെ ഭയന്നു പോകും. ഞാൻ ഈ കർമ്മവ്യവസ്ഥയുടെ ഭാഗമല്ല എന്നുള്ള തോന്നൽ നമ്മളിൽ ഭയം ജനിപ്പിക്കുന്നു. ദ്വിതീയാദ്വൈ ഭയം ഭവതി. എന്നിൽ നിന്ന് ഭിന്നമാണ് എന്തെങ്കിലും എന്ന് തോന്നിയാൽ അത് നമുക്ക് ഭയത്തെ നൽകുന്നതാണ്. നാം പാമ്പിനെ കാണുമ്പോൾ ഭയക്കുന്നത് എന്താണ്? മനുഷ്യനെ കാണുമ്പോൾ അത്രയും ഭയക്കുന്നില്ല. പക്ഷെ ഭയക്കേണ്ടത് പാമ്പിനെയല്ല, മനുഷ്യനെയാണ്. പക്ഷേ അത് നമ്മൾ മാനസികമായി അറിയുമ്പോൾ എൻ്റെ സ്വരൂപത്തിലുള്ള ഒന്നല്ല ആ കിടക്കുന്നതെന്നും അത് കടിച്ചാൽ ഞാൻ മരിക്കും എന്നുള്ള അറിവ്, ആ അറിവിൻ്റെ പരിധി, ആ അറിവിൻ്റെ പരിമിതി, ഇതെല്ലാം കൂടി നമ്മൾ ചിന്തിച്ചെടുക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാകുന്നത് പാമ്പിനോട് നമുക്ക് എന്തുകൊണ്ടാണ് ഭയം തോന്നുന്നത് എന്ന്.
ഋഷിക്ക് സർവ്വതിലും ഈശ്വരനെ ദർശിക്കുന്നവന് ഒന്നും ഭയമില്ല. അഭയം എന്ന വാക്കാണ് ഭയത്തിനോടൊപ്പം നമ്മൾ ചേർത്ത് വെക്കുന്നത്, അഭയം എന്നാണ്. ഈ അഭയം നമുക്ക് സത്യത്തിൽ വേണ്ടത് എവിടുന്നാണ്? മനുഷ്യരോടാണ്. അഭയം മിത്രാദഭയമമിത്രാദഭയം ജ്ഞാതാദഭയം പുരോയം എന്നാണ് മന്ത്രം പറയുന്നത്. പക്ഷെ നമുക്ക് ഭയം, ഒരു മനുഷ്യനോട് ഭയമുണ്ടായാൽ നമ്മൾ പാമ്പിനെ ഭയക്കുന്ന പോലല്ല ആ മനുഷ്യനെ ഭയക്കുന്നത്. അതേപോലെ ഈശ്വരൻ്റെ ന്യായവ്യവസ്ഥയിൽ ഈ പുനർജന്മവും കർമ്മഫല സിദ്ധാന്തവും നമ്മൾ ചെയ്യുന്ന കർമ്മത്തിൽ നമുക്ക് ഭയത്തെ ജനിപ്പിക്കുമ്പോഴാണ് നാം ശ്രദ്ധാപൂർവം നമ്മുടെ കർമ്മങ്ങളെ അനുഷ്ഠിക്കാൻ തീരുമാനിക്കുന്നത്. അതുവരെ നമ്മൾ അതിനെക്കുറിച്ച് ചിന്തിക്കില്ല. നാം ചെയ്യുന്ന കർമ്മങ്ങളിൽ എന്ത് തെറ്റ്, എന്ത് ശരി, എവിടെ ശരി, എവിടെ തെറ്റ് എന്നുള്ളത് അറിയുന്നത് വരെ നമ്മൾ നമ്മുടെ കർമ്മത്തെപ്പറ്റി ചിന്തിക്കില്ല. ചെയ്ത് ചെയ്ത് പോകും. അമ്മയുടെ മടിയിലിരിക്കുന്ന കുഞ്ഞിന് കർമ്മഫലത്തെക്കുറിച്ച് പേടിയില്ല. നിങ്ങൾ എപ്പോഴാണോ നിങ്ങളുടെ ജീവിതത്തിനകത്തുനിന്ന് അറിവുകളെ സഞ്ചയിച്ചു തുടങ്ങുന്നത്, അറിവുകളെ സ്വന്തമാക്കി തുടങ്ങുന്നത്, അവിടെ നിന്നിട്ടാണ് നമ്മൾ ഭയത്തിലേക്ക് പതുക്കെ പതുക്കെ ചെന്നെത്തുക. ആ ഭയമാണ്, ആ ഭയത്തെ വിദ്യ കൊണ്ട് ആത്മസ്വരൂപത്തിലൂടെ കടന്നു ചെല്ലാനുള്ള മാർഗമാണ് ഈ ഈശ്വരൻ്റെ ന്യായവ്യവസ്ഥ നമുക്ക് നൽകുന്നത്. ഇപ്പോൾ വിദ്യ നേടിയിരിക്കുന്ന, വിദ്യാഭ്യാസത്തിൻ്റെ പൂർണ്ണതയെ പ്രാപിച്ചിരിക്കുന്ന ഒരാൾക്ക് ഈ ഭയം ഉണ്ടാകുന്നില്ല എന്നാണ് പറയുക. 24 വയസ്സുള്ള കുട്ടി ഗുരുകുലത്തിൽ നിന്ന് ഇറങ്ങുമ്പോൾ അവന് ഭയമില്ല. എന്തുകൊണ്ടാണ്? പൂർണ്ണ വിദ്യാഭ്യാസം നേടിയിരിക്കുന്ന ഒരാൾക്ക്, പൂർണ്ണ അടിവരയിട്ട് നോക്കണം, കേവല വിദ്യാഭ്യാസമല്ല, പൂർണ്ണ വിദ്യാഭ്യാസം നേടിയിരിക്കുന്ന ഒരു ബ്രഹ്മചാരിക്ക് ഭയമില്ല. എന്തിനെക്കുറിച്ച് ഭയമില്ല? അവൻ്റെ കർമ്മവ്യവസ്ഥയെപ്പറ്റി അവന് ഭയമില്ല. അവന് ഈശ്വരനെ ഭയമുണ്ട്, അവന് ഗുരുവിനെ ഭയമുണ്ട്, ആചാര്യനെ ഭയമുണ്ട്, ജനങ്ങളെ ഭയമുണ്ട്, എല്ലാവരെയും ഭയമുണ്ട്. പക്ഷേ ഏത് പരിധിയിൽ നിന്ന് വരെ, അവൻ്റെ കർമ്മഫല വ്യവസ്ഥയനുസരിച്ച് വരെ. അതുകൊണ്ട് അവൻ ഈ കർമ്മഫല സിദ്ധാന്തത്തെ പൂർണ്ണമായും സ്വീകരിച്ചുകൊണ്ട് അവൻ്റെ കർമ്മങ്ങൾ ഭയരഹിതമായിട്ട് അനുഷ്ഠിക്കുന്നു. ഇവിടെയാണ് ഈശ്വരൻ്റെ കർമ്മ ന്യായവ്യവസ്ഥയുടെ അടിസ്ഥാനം. പ്രഭാഷണത്തിനുള്ള സമയം ആയിരിക്കുന്നു. ഞാൻ നാളെ യജ്ഞം നാടകീയമായ സർഗക്രിയയുടെ കാവ്യരൂപം എന്നതാണ് പ്രതിജ്ഞ. ഇന്നലെ നാം പറഞ്ഞതിൻ്റെ പുനർജന്മവും കർമ്മഫല സിദ്ധാന്തവും എത്തുന്നത് ഈശ്വരൻ്റെ ന്യായവ്യവസ്ഥയുടെ ഭാഗമായാണ്. അത് യജ്ഞം പോലെ നാടകാത്മകമായ ജീവിതത്തിലേക്കും സർഗക്രിയയുടെ കാവ്യസ്വരൂപത്തിലുള്ള ആരംഭത്തിലേക്കുമാണ് നമ്മെ നയിക്കുന്നത് എന്നാണ് ഈ പ്രതിജ്ഞയുടെ മധ്യത്തിൽ നമുക്ക് പറയാനുള്ളത്. ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് പ്രൊഫസർ ടി ഗീത ടീച്ചറാണ്.
ദശരഥ പത്നിമാർ എന്നതാണ് വിഷയം. ടീച്ചർ വളരെ നേരത്തെ ഇവിടെ എത്തേണ്ട ഒരാളാണ്. പക്ഷേ ഭൗതിക ജീവിതത്തിൻ്റെ ഇതിൽ ടീച്ചറിനും ഒരു ദിവസം ഇത്രയും ദിവസം മാറ്റിവെക്കേണ്ട ചില ആവശ്യങ്ങൾ ജീവിതത്തിലുണ്ടായി വരുന്നു. എന്തായാലും ടീച്ചർ ഈ പരിപാടിയിൽ പങ്കെടുക്കും എന്ന് പറഞ്ഞ വാക്ക് പൂർത്തീകരിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത്. ടീച്ചറിനും ഗുരുകുലത്തിൻ്റെ ദണ്ഡ നമസ്കാരം. നമുക്ക് ടീച്ചറിനെ ക്ഷണിക്കാം.